അപ്പോൾ ഇന്ന് നമ്മുടെ ചേച്ചി തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോവാണ്. അതിൻ്റെ സ്പെഷ്യലാട്ടോ കപ്പയും എല്ലും കൂടെയും പുഴുങ്ങിയേക്കണത്. നമ്മുടെ ഇവിടെ അത് ഏഷ്യാടെന്നും പറയും, പിന്നെ കപ്പ ബിരിയാണി എന്നും പറയും. അപ്പം നൈസായിട്ട് സെബാന എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ അമ്മ നോക്കുന്ന കേട്ടോ. സെബാന എന്ത് ചെയ്താൽ വരില്ല. ചില സമയത്ത് ഇങ്ങനെ ചില ജാട ടീംസാണ്. അപ്പോൾ ഇത് ചേച്ചിയുടെ അമ്മയാട്ടോ. അപ്പോൾ ചേച്ചിയുടെ അമ്മയോട് ഞാൻ വീഡിയോ എടുക്കാം, അമ്മ ഇത് ചെയ്തോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ പറയാം വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അമ്മയൊന്ന് ചെറുതായിട്ടെന്നെ കളിയാക്കി. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഈ ഇത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ കേട്ടോ. അപ്പം ഞ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇന്ന് പോകുന്നതുകൊണ്ട് എയർപോർട്ടിൽ നമ്മളെല്ലാവരും കൂടെ കൊണ്ടാക്കാൻ വേണ്ടി പോവാം കേട്ടോ. അതിനിടയ്ക്ക് ആൽബമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാണ്, പ്രിൻസേട്ടായി. അപ്പോൾ എല്ലാവരും പ്രെയറിന് വേണ്ടി നിൽക്കുക കേട്ടോ. ഓൾറെഡി ടൈം ലേറ്റായി. നമുക്ക് പത്ത് മണിക്കാണ്, നമുക്കല്ല ചേച്ചിക്ക് പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും കൂടിയും പ്രാർത്ഥിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രെയറൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇമോഷണലി ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി കേട്ടോ ബൈബിൾ വായിക്കണേ.
ജോബിന്റെ മറുപടി: എന്റെ വാക്കു ശ്രദ്ധിച്ചു കേൾക്കുവിൻ. നിങ്ങൾ എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമാശ്വാസം.
അപ്പോൾ മാമച്ചൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് അതായിട്ടേ കാണുന്നത്. പിന്നെ ഉള്ള വീഡിയോ എല്ലാം അവനാണ് എടുത്തത്. അപ്പോൾ എന്ത് ചെയ്താലും ഫോൺ തരുന്നില്ലായിരുന്നു. പിന്നെ അവൻ എന്തെങ്കിലും ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ നമുക്ക് തോന്നത്തില്ല. അപ്പം അവൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, എല്ലാവരും കിട്ടുന്നുണ്ടെന്നൊക്കെ ആയിട്ട് പറയണേ. കൊച്ചു നൈസായിട്ട് എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാലും എനിക്കുള്ളിൽ ടെൻഷനായിരുന്നു, ഫോണെങ്ങാനും നിലത്തിടുമോ നിലത്തിടുമോ എന്ന്. ഞാനതുകൊണ്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ടേ ഇരുന്നത്, ഫോൺ നിലത്തിടുന്നുണ്ടോ എന്നൊക്കെ. അപ്പം ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞു. ബൈബിൾ വായിച്ചിട്ട് നമ്മൾ ചെറിയ സ്തുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പം ഒരു ആറരയ്ക്ക് നമ്മൾ ഇറങ്ങണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞു. ദേ പിന്നെയും വന്നു ഗൈസ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കാൻ വേണ്ടി. പിന്നെയും ഫോൺ മേടിച്ചുകൊണ്ട് പോയി. എന്തൊക്കെയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അവിടെ കിടന്ന് കരയും. അതുകൊണ്ട് കൊടുത്തു. എല്ലാവരുടെയും കാലൊക്കെയാണ് കിട്ടിയത്. ചേച്ചിയുടെ ബന്ധുക്കാരെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരുമിച്ച് എല്ലാവരും കൂടെ എയർപോർട്ടിലേക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. നമുക്ക് പോകാൻ വേണ്ടിയുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ അതേ ഇത്രയും ആൾക്കാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു കേട്ടോ, ഇത്രയും ആൾക്കാരാണ് കൊണ്ടാക്കാൻ വേണ്ടി പോണേന്ന്. അപ്പോൾ ഞങ്ങളുടെ കാറിൽ ഞാൻ, സൈൻ ചേട്ടായി, ചേച്ചി, സജിനി ചേച്ചി, പിന്നെ നാത്തൂൻ്റെ അമ്മ, നാത്തൂൻ്റെ ആങ്ങള, ലിജിയമ്മ, പിന്നെ സേവിച്ചയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് നല്ല സ്പീഡിലാണ് പോയത്. ഒരു എട്ടരയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേനും നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിൽ എത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ചേച്ചി അങ്ങോട്ട് പോയി. ഞങ്ങളാണെങ്കിൽ ഒട്ടും പ്രതീക്ഷയില്ല. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ വരുന്നത്, ഒരാളെ ആക്കാൻ വേണ്ടി, കാണാൻ വേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ചേച്ചിക്ക് പോവാറായെന്നാണ് ചേച്ചി പറയണത്.
ചേച്ചി നല്ല രീതിയിൽ ഇമോഷണലി ഇമോഷണായി. പക്ഷേ ചേട്ടായി അവനൊട്ടും കരഞ്ഞില്ല കേട്ടോ. ഞാനത് അവൻ കരയുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ അവൻ കരഞ്ഞില്ല. പിന്നെ എല്ലാവരും കൂടെ നിൽക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇന്ന് എയർപോർട്ടിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. എങ്ങും ഇല്ലാത്ത ആളൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ പറഞ്ഞത്. നല്ലൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേച്ചിനെ ദേ അവർ പിന്നെ യാത്ര പറഞ്ഞ് കഴിഞ്ഞില്ല ഗൈസ്. വീണ്ടും ചേച്ചി ചേട്ടായും കൂടെയുള്ള ഇമോഷണൽ സീൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേച്ചിക്ക് നല്ല വിഷമമുണ്ട്. പെട്ടെന്ന് സമയം പോയി. ചേച്ചി വർക്ക് ചെയ്യുന്ന അബുദാബിയിലാണ് കേട്ടോ, അവിടെ നേഴ്സാണ്. അപ്പം ചേട്ടായി എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനവിടെ ജോലിയായിട്ട് പോകാനുള്ള പ്ലാനാണ്. അപ്പം ഉടനെയൊന്നും നടക്കത്തില്ല, കുറച്ച് നാളുള്ളൂ ഇവരുടെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാവേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞ് ചേട്ടായിക്കും ജോലിയായാൽ അവരങ്ങോട്ട് രണ്ടുപേരും അവിടെ ഒരുമിച്ച് നിൽക്കാൻ പറ്റും. അപ്പം അതും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ, അവനും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റട്ടെ.
കുഞ്ഞാണ്ടി, കുഞ്ഞാണ്ടി, കുഞ്ഞാണ്ടി.
അപ്പോൾ ഭയങ്കര ഇതെനിക്ക് ഭയങ്കര ഫീലായി പോയിട്ടോ. കാരണം കൊച്ചിങ്ങനെ വിളിച്ചിരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാരണം കൊച്ചിന് പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കൊച്ച് കൊച്ചിൻ്റെ അമ്മേനെയൊക്കെ യാത്രയാക്കാൻ വരുന്നതാണ്. അപ്പോൾ അവൾക്ക് അതെല്ലാം കണ്ട് നല്ല പരിചയമൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞു പിള്ളേരല്ലേ, അവർക്ക് അത്രയും അങ്ങ് അറിയത്തില്ല. അപ്പോൾ ചേച്ചി ബൈ ബൈ ഒക്കെ പറഞ്ഞു, ചേച്ചി പോവാണ്. അപ്പം നല്ലൊരു ക്യൂ ഉണ്ട് കേട്ടോ. ഓൾറെഡി ലേറ്റും കൂടെ ആയതുകൊണ്ട് അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വൺ മില്യൺ അടിക്കാൻ ഇവനോടൊന്ന് കരയാൻ ഞാൻ കുറേ പറഞ്ഞു ഗൈസ്, ഇവൻ കരഞ്ഞില്ല. പക്ഷേ ഇവിടെ ഒരാൾ കരയുന്നുണ്ട്. അമ്മച്ചി കരയണ കണ്ടപ്പോൾ എനിക്കും വിഷമമായിട്ടോ. മരുമോള് പോണോണ്ട് അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ എന്താ പറയുക, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ സെബാൻ സെബാൻ കരയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അവൻ അറിയത്തില്ല ഗൈസ്, അവൻ കുഞ്ഞല്ലേ, അവനിങ്ങനെ പോവാന്നോ ചേച്ചി കുറേ ദൂരെയാണ് പോണേന്നൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലാത്തതുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് ആ കരച്ചിലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ ചേച്ചി ലേറ്റ് ആയതുകൊണ്ട് അവിടുത്തെ നിൽക്കുന്ന പോലീസുകാരനോട് ചോദിക്കാൻ വേണ്ടി പോയതാട്ടോ കയറിക്കോട്ടെ എന്നുള്ള കാര്യം. കാരണം ചേച്ചി ഓൾറെഡി നല്ല ലേറ്റാണ്. അപ്പോൾ ചേച്ചിയോട് കയറി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി പോവാണ്. എല്ലാം പെട്ടെന്നായി പോയി ഗൈസ്. എനിക്ക് എന്താ വന്നിറങ്ങിയ ഉടനെ തന്നെ ചേച്ചി പോയതുപോലെ എനിക്ക് ഫീലായി. ഒന്നും സംസാരിക്കാനോ ഒന്നും കിട്ടിയില്ല, സമയം കിട്ടിയില്ല. അപ്പം ചേച്ചീനെ ഒരു നോക്ക് കൂടി കാണാൻ വേണ്ടി നമ്മുടെ ചേട്ടായി വിതുമ്പുവാണ്. അപ്പം അങ്ങോട്ട് മാറി നിന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ. പോകുന്ന കേട്ടോ ഈ കാണുന്നത്. കാണാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു, കാണാൻ പറ്റിയില്ല. എയർപോർട്ടിനുള്ളിൽ കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചേച്ചി ലേറ്റ് ആയതുകൊണ്ട് ചേച്ചി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയി. പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. ചേച്ചി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ സഞ്ജേട്ടയ്ക്ക് പിന്നെ ഭയങ്കര വിഷമമായിട്ടോ. എന്താ പറയുക, പെട്ടെന്ന് തന്നെ കാണാൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.